ഇതാണ് ഇഞ്ചിയുടെ പൂവ്. സബിത ഇത് മുറിച്ചെടുക്കണം, കണ്ടില്ലേ? എൻ്റെ വാളുക്കാണ് മുറിച്ചെടുക്കുന്നത് അവള്. ഇതാണ് ഇഞ്ചിയുടെ പൂവ്, ജിഞ്ചർ ഫ്ലവർ. ഫ്ലേവർ അല്ല, ഫ്ലവർ. കണ്ടില്ലേ എല്ലാവരും? അപ്പൊ ഇതുകൊണ്ട് ഇന്ന് ചുക്ക് കാപ്പി പോലെ തന്നെ ഇഞ്ചി ഫ്ലവർ കൊണ്ടുള്ള ഒരു കാപ്പി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇഞ്ചി ഒരു കഷ്ണം വേണം, കണ്ടില്ലേ? അപ്പൊ ഞാൻ ഇത് തെരഞ്ഞെടുക്കണ്, ഇതിന്റെ സമയമായിട്ടില്ല. ഇത് പറിച്ചെടുക്കണമെങ്കിൽ ഇനി ഇതിന്റെ ഇലകളൊക്കെ ഉണങ്ങി ഇഞ്ചിച്ചെടി മറിഞ്ഞ് വീണ് കിടക്കും. അപ്പോഴാണ് നമ്മളിത് പറിക്കുള്ളൂ. വേനൽക്കാലം ആവണം. അപ്പൊ ഇത് കണ്ടില്ലേ എല്ലാവരും, ഇഞ്ചിയും ഇഞ്ചിയുടെ പൂവും. അപ്പൊ ഇത് എൻ്റെ അമ്മ കഴിഞ്ഞ വർഷം 90 വയസ്സിൽ മരിച്ചു. അപ്പൊ അമ്മ പറഞ്ഞത് അമ്മയുടെയൊക്കെ ചെറുപ്പത്തിൽ, അതായത് എൻ്റെ അമ്മൂമ്മ ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒരു 150 വർഷം എന്ന് കൂട്ടാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് 90ഉം അമ്മൂമ്മയ്ക്ക് ഒരു 60ഓ 70ഓ വയസ്സുള്ളപ്പോൾ, കണ്ടില്ലേ? അപ്പോൾ ഒരു 150 160 വർഷം മുമ്പൊക്കെ ഉണ്ടാക്കിയ ചരിത്രമാണ്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കാന്ന് വെച്ചു. ഇഞ്ചി ആണെങ്കിൽ നമുക്ക് ധാരാളം ഇഞ്ചി അതിന് പൂത്ത് നിൽക്കണം. അപ്പോൾ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. അപ്പോൾ ഇതന്നെ കണ്ടില്ലേ, ഇഞ്ചിയുടെ പൂവ്, Ginger Flower Coffee കണ്ടോ? അപ്പം നിങ്ങൾ ജിഞ്ചർ കോഫി എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ ജിഞ്ചർ ഫ്ലവറിൻ്റെ കോഫി കണ്ടിട്ടുണ്ടാവില്ല, കണ്ടോ? അപ്പോൾ ഇവിടെ കുറച്ച് പുല്ലൊക്കെ നിറഞ്ഞു. ഞങ്ങൾ ഇത് വയറിന് അല്പം ഒരു ദഹനക്കുറവ് പോലെ തോന്നിയപ്പോൾ ഇഞ്ചി പറിക്കാവുന്നതാണ്. അപ്പോഴാണ് ഈ ഇഞ്ചിയുടെ പൂവ് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ സബിത പറയണ ഞാൻ കണ്ടിട്ടില്ല ഇത്. സബിത പറഞ്ഞു ഞാനൊന്നും കണ്ടിട്ടില്ല ഇഞ്ചി പൂവെന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഇത് കാണിച്ചു കൊടുക്കലായി, ഇത് ഉണ്ടാക്കലായി. അപ്പോൾ ഇത് കണ്ടോ, ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് ഈ ഇഞ്ചിയുടെ കടയ്ക്ക് നമ്മളുടെ ഏലക്ക ഉണ്ടാവണ പോലെ കണ്ടോ, ഏലച്ചെടികളൊക്കെ ഒരാളുടെ ഉയരത്തിൽ വരും. അതിൻ്റെ കടയ്ക്ക് ഇതുപോലെ തന്നെയാണ് ഏലത്തിനും കുരുണ്ടാവുന്നത്, ഏലക്ക ഉണ്ടാവുന്നത്. മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇത് പൊന്തി വന്നിട്ടാണ് ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഇഞ്ചിയുടെയും. അപ്പോൾ ഇവിടെ പുല്ലൊക്കെ കുറേശ്ശെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ച് കളയാൻ പോവാണ്. അപ്പോൾ സബിത ആണെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും ഇഞ്ചിയുടെ പൂവും കൊണ്ട് വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ചെല്ലുമ്പോഴേക്കും ഇഞ്ചിപ്പൂക്കുള്ള കാപ്പി ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് റംബൂട്ടാൻ. അപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് ഒടിച്ചു കളഞ്ഞാലേ അത് നശിച്ചു പോയില്ല. കൂടുതൽ കൊമ്പ് ഇങ്ങനെ പൊടിച്ചു വന്ന് കൂടുതൽ കായകൾ അടുത്ത വർഷത്തെ ഈ റംബൂട്ടാൻ കായ കൂടുതലുണ്ടായി കിട്ടും.
അപ്പോൾ ഇഞ്ചി വീട്ടിലുള്ളവരൊക്കെ ഇതുപോലത്തെ സാധനം ഉണ്ടാക്കുന്ന നല്ലതാണ്. ഇതാണ് ബ്ലാക്ക് പെപ്പർ. ബ്ലാക്ക് പെപ്പർ അല്ല, ഗ്രീൻ പെപ്പറാണ്. ഈ പച്ച കുരുമുളക് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് പെപ്പർ. അപ്പോൾ ഇതാണ് നമ്മളുടെ തളച്ചുകൊണ്ടിരിക്കുന്ന മിനറൽ വാട്ടർ. അതായത് നമ്മളുടെ കിണറ്റിലെ വെള്ളമാണ്, അല്ലാണ്ട് പൈപ്പിൽ കൂടെ ക്ലോറിനും അതൊക്കെ അടിച്ചു വന്നിട്ടുള്ള വേസ്റ്റ് വെള്ളം പോലത്തെ സാധനമല്ല. ഇത് ഞങ്ങളുടെ ശുദ്ധമായ കിണറിൽ നിന്ന് കോരിയെടുത്ത വെള്ളം. അപ്പോൾ മോട്ടറൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ കിണറ്റിൽ നിന്ന് കുടിക്കാനുള്ള വെള്ളം കോരിയാണ് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് മോട്ടർ അടിച്ചിട്ട് ടാങ്കിൽ പോയിട്ട് വരില്ല. അപ്പോൾ കണ്ടില്ലേ, ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ മറയൂർ ശർക്കര കുറച്ചിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഇഞ്ചി മുറിച്ചിട്ടു, കുരുമുളക്, പച്ച കുരുമുളക്, ഇതേ ഇഞ്ചിയുടെ പൂവ് അതൊക്കെ മുറിച്ചിട്ടു. കണ്ടില്ലേ, ആ പാത്രത്തിലേക്ക് നോക്കി കാണാം. അപ്പോൾ കുറച്ച് ഇഞ്ചി ഇടുന്നുണ്ട്. ഇഞ്ചിയാണ് മൂത്തിട്ടില്ല, അത് കാരണം അതിൻ്റെ സ്വാദ് ഫുള്ളായിട്ട് വരില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളുടെ സ്വന്തമല്ലേ. കടയിൽ എൻ്റെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വിൽക്കുന്നത് കുടക് അല്ലെങ്കിൽ വയനാടാന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഇഞ്ചികളാണ്. അതാണ് ഞങ്ങളുടെ വിൽപ്പന. അപ്പോൾ ഇതുണ്ടോ നമ്മളുടെ ചുക്ക് കാപ്പിയല്ല, ഇഞ്ചി ഫ്ലവർ. ഇതിൻ്റെ ഫ്ലേവർ തന്നെ മൂക്കിലേക്ക് അടിച്ചു കയറ്റുമ്പോൾ, മൂക്കെന്ന് വെച്ചാൽ നമ്മുടെ നാസദ്വാരത്തിലേക്ക് അടിച്ചു കയറുമ്പോൾ തന്നെ അതിൻ്റെ പ്രത്യേക ഒരു മണം. അപ്പോൾ ഇതാണ് സാധനം കണ്ടില്ലേ, നമ്മളുടെ ഇഞ്ചിപ്പൂ കാപ്പി. പൈനാപ്പിൾ തിന്നാൽ നമ്മളുടെ വയറിന് അല്പം ഒരു ആശ്വാസം കിട്ടും. എന്നാൽ ഇതുള്ളതുകൊണ്ട് ഇതുണ്ടാക്കണം. കണ്ടില്ലേ, ഇതിൻ്റെ മണം സ്വാദ് അപാരം തന്നെയാണ്. അപ്പോൾ തൊണ്ട മുതൽ വയറ് വരെ ഒരു ശുദ്ധി കലശം. കണ്ടില്ലേ, അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾ കൃഷിക്കാരൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഇതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുക. ഇല്ല കൃഷിയൊന്നും ഇല്ലാത്തവർ നിങ്ങളുടെ അടുത്തുള്ള വീടുകളുണ്ടെങ്കിൽ ഒരു 10 20 രൂപ ഒരു പൂവിന് കൊടുത്തു കഴിഞ്ഞാൽ അവർ മുറിച്ച് തരും. ഇനി കൂടുതലുള്ളവർക്കൊക്കെ അത് വിഷമാവേണ്ടതായിട്ടാണ് 10 20 രൂപ കൊടുത്താൽ മതി, സാധനം കിട്ടും. അപ്പോൾ ഇതുപോലത്തെ പരീക്ഷിച്ച് നോക്കുക, അടിപൊളി സാധനമാണ്. ഇതൊക്കെ ചുക്ക് കാപ്പിനങ്ങോട്ട് മാറി നിൽക്കേണ്ടി വരും കേട്ടോ.